ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് വ്ളോഗാണ്, ഡെയിലി ലൈഫ് എന്നൊക്കെ പറയാം. ഞാൻ ഒരമ്പലത്തിൽ പോകുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. ഇതിന്റെ അകത്തൊരു കുഞ്ഞ് cooking വീഡിയോയും കൂടി ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. വീട്ടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നത്. പിന്നെ കുറേ ആൾ മോളെ കൊണ്ട് ചോദിച്ചിരുന്നു, ഷോർട്സിലൊക്കെ കണ്ടിട്ട് എന്നെപ്പോലെ തന്നെയാണ് നിന്നെ പറിച്ചു വെച്ചിന് ജൂനിയർ നിമ്മി എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണോ? എന്നെപ്പോലെ തന്നെയാണോ? പിന്നെ ഞങ്ങൾ നടന്നിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. കുറച്ചധികം ദൂരം നടക്കാനുണ്ടായിരുന്നു. പിന്നെ മോള് ക്യാമറ നോക്കുന്ന, അമ്മ എന്താ ഈ ചെയ്യുന്നത്, ക്യാമറ എടുത്തിട്ട് എന്താ ചെയ്യുന്ന അമ്മ? ഇത് എന്റെ അമ്മ. നടന്ന് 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 അവസാനം വഴിയൊക്കെ തെറ്റി, അത് വേറെ കാര്യം. പിന്നെ അന്നവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നു, മോളെ പേരിലൊരു വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. ഇത് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള വേറൊരു ക്ഷേത്രം. അവിടെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈശ്വര, ഇത് നടന്ന് നടന്ന് കാട്ടിലേക്കാണോ അമ്മ എന്നെ കൊണ്ടുപോയത് എന്ന് ഞാൻ ആലോചിച്ചു പോയി. എങ്ങനെയൊക്കെ അവസാനം നടന്നെത്തി. ഇതാണ് വൈരിഘാതക ശിവക്ഷേത്രം. നല്ല ഭംഗിയാണ് ക്ഷേത്രം കാണാൻ. പക്ഷേ ഉള്ളിലുള്ള വീഡിയോ അധികം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. മോള് ഭയങ്കര കരച്ചിലായിരുന്നു. കുറച്ചധികം ആളൊക്കെ ഉള്ളതുകൊണ്ട് ഈ മണിമുട്ടുന്നതും പൂജയുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ആൾ പേടിച്ചു പോയി. അതുകൊണ്ട് അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ ആൾ സമ്മതിച്ചില്ല. ഞാൻ ചെല്ലുമ്പോൾ കുറേ ആളുണ്ടായിരുന്നു. നടയൊക്കെ തുറന്നിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അന്നേരം എടുത്ത വീഡിയോ ആയിരുന്നിത്. പിന്നെ ഇതിൽ അവിടെ അന്ന് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫസ്റ്റ് ഉണ്ടാക്കിയ ഭക്ഷണം ദേവന് തന്നെയാണ് സമർപ്പിക്കുക. ആ ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. പൂജാരി ഫസ്റ്റ് ദേവനാണ് ഭക്ഷണം കൊടുക്കുക, അതിനുശേഷമേ നമ്മൾക്ക്. പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലെത്തി. വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അന്ന് ഈവനിങ് ഇതെന്താ ഫാഷൻ ഷോ ആണോ എന്ന് വിചാരിക്കണ്ട, വോയിസ് കൊടുത്ത് ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ സൗണ്ട് ഒട്ടുമില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. സ്വീറ്റ് കോൺ വെച്ചൊരു നല്ല റെസിപ്പി ആയിരുന്നു ഇത്. പറഞ്ഞ് ചെയ്തിട്ട് വീണ്ടും വോയിസ് കൊടുക്കേണ്ട അവസ്ഥയായിപ്പോയി. അപ്പോൾ നമുക്കിതിന്റെ തോലൊക്കെ ഒന്ന് ഫസ്റ്റ് റിമൂവ് ചെയ്യുക. നമുക്ക് അമ്പലത്തിലൊക്കെ കിട്ടാറില്ലേ ചോളം മസാല, ആ ഒരു റെസിപ്പിയാണ്. ടേസ്റ്റ് അടിപൊളിയാണ്. ആദ്യം ഇതിന്റെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ.
ഫസ്റ്റ് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യാൻ നല്ല പാടാണ്. ആ ഒരു കളിയാണ് ഞാൻ കളിക്കുന്നത്. കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുക്കറിൽ ഇതിട്ട് വേവിച്ചെടുക്കുക. കുക്കറിൽ അധികം വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. വലിയ കുക്കറാണെങ്കിൽ 2 വിസിൽ, ചെറിയ കുക്കറാണെങ്കിൽ 3ഓ 4ഓ വിസിൽ. ഞാനിപ്പോൾ ചെറിയ കുക്കറായതുകൊണ്ട് 4 വിസിലിൽ ഓഫ് ചെയ്യുന്നുണ്ട്. വേവിച്ച് വെച്ച സ്വീറ്റ് കോണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ അത് ഇതേപോലെ പിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കത്തി കൊണ്ട് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടിടുക. ഇത് ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കളി കളിക്കുന്നത്. ചെറിയൊരു ചൂടുണ്ടായിരുന്നു, പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതേപോലെ എല്ലാം പിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കത്തി കൊണ്ട് ഇതേപോലെ പതുക്കെ ഒന്ന് അടർത്തി ഇട്ട് കൊടുത്താൽ മതി. ശ്രദ്ധിച്ച് ചെയ്യണം, അതിന്റെ തോലൊന്നും അതിന്റെ മുകളിലായി പോകരുത്. ഞാൻ എങ്ങനെയൊക്കെയോ അടർത്തി ഇട്ടു. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ലേശം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറും സ്വീറ്റ് കോണും നല്ല കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് അടർത്തി വെച്ച സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്തതിന് ശേഷം ഒരു മീഡിയം വലിപ്പമുള്ള വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, വളരെ കനം കുറഞ്ഞ് കുനുകുനാന്നരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം കക്കിരിക്ക, അതും വളരെ കനം കുറഞ്ഞാണ് അരിഞ്ഞത്, അതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മാഗി മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി മസാല ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ്. ഒരു പാക്കറ്റ് ഫുള്ളൊന്നും വേണ്ട, കുറച്ച് പകുതി മാത്രം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഈ അമ്പലത്തിലൊക്കെ കിട്ടുന്ന സ്വീറ്റ് കോണില്ലേ, ആ ഒരു റെസിപ്പിയായിരുന്നു ഇത്. അതിലേക്ക് കുറച്ച് മസാലകൾ അധികം ചേർക്കും, ചില്ലി ഫ്ലേക്സൊക്കെ ചേർക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങയും കൂടി ചേർത്തതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ വ്ളോഗിങ്ങും cooking ഉം ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.